നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ പ്രസവം ഉള്ളടക്കമായ വ്ലോഗാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ലേബർ റൂമിൽ കുടുംബാംഗങ്ങളെല്ലാം ചുറ്റിലും നിൽക്കുന്ന ദിയയുടെ പ്രസവ വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. ദിയ കൃഷ്ണയുടെയും കുടുംബത്തിന്റെയും ചാനലുകളുടെ പ്രമോഷന് വേണ്ടിയാണ് ഇതെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ ഭൂരിഭാഗം പേരും വീഡിയോയ്ക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തത്. സംഭവത്തിലെ കൗതുകം ഇതൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ദിയയുടെ വീഡിയോ ചർച്ച ചെയ്യപ്പെടുന്നിടത്തൊന്നും സംഘപരിവാറിന്റെ നിഴല് പോലുമില്ലെന്നതാണ് വാസ്തവം. മുൻപ് ഇത്തരം സമീപനങ്ങൾ ഉണ്ടായപ്പോൾ കമന്റ് ബോക്സ് നിറച്ചത് സംഘശക്തിയുടെ തെറിവിളികൾ കൊണ്ടാണ്. അത്തരം സംഭവങ്ങൾ എതിർക്കുന്ന നിലപാടാണ് നേരത്തെ ബി ജെ പി സ്വീകരിച്ചിരുന്നത് എന്ന് സാരം. ശ്വേതാ മേനോന്റെ കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടി സമാന രീതിയിൽ പ്രസവം ചിത്രീകരിച്ചിരുന്നു. അന്ന് ആ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് കാട്ടി പ്രതിഷേധിച്ചവരിൽ മുൻപിലായിരുന്നു B J P. Shobha Surendran ഉൾപ്പെടെ സിനിമയ്ക്കെതിരെ തെരുവിലിറങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സ്വന്തം നേതാവിന്റെ മകളുടെ വീഡിയോ വൈറലാകുമ്പോൾ ബി ജെ പി മൗനത്തിലാണ്. ശ്വേതാ മേനോന്റെ പ്രസവം സിനിമയിൽ ചിത്രീകരിച്ചത് സംസ്കാരത്തിന് എതിര് എന്ന് ആരോപിച്ചാണ് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്ത്രീ ശരീരത്തിന്റെ സ്വാഭാവിക പ്രക്രിയകളെ കലാപരമായി ആവിഷ്കരിക്കുന്നത് അശ്ലീലമാണെന്നും അത് ഭാരതീയ സംസ്കാരത്തിന് യോജിച്ചതല്ലെന്നുമാണ് അവരുടെ വാദം. എന്നാൽ ഇതേ സംഘപരിവാർ സ്വന്തം നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് മറ്റൊരു മാനദണ്ഡം പ്രയോഗിക്കുന്നതാണ് വിമർശനത്തിന് ഇടയാക്കിയത്. മനുഷ്യ ശരീരം സംരക്ഷിച്ചു വന്ന സ്വകാര്യതയാണ് ശ്വേത തകർത്തത്. അവർ സ്വീകരിച്ചത് മൃഗതുല്യ നിലപാടാണ്. സ്വകാര്യത കവർന്നെടുത്ത് സാമ്പത്തിക നേട്ടത്തിന് ഉപയോഗിച്ച ശ്വേത സ്ത്രീ സമൂഹത്തിന് അപമാനമാണ്. ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയാൽ ശ്വേതാ മേനോൻ അടുത്ത പ്രസവം പൂരപ്പറമ്പിൽ ടിക്കറ്റ് വെച്ച് നടത്തുമോ എന്നും shoba surendran അന്ന് ചോദിച്ചു. സിനിമ പ്രദർശിപ്പിച്ചാൽ പ്രവർത്തകർ തടയുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ സിനിമ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ദിയാ കൃഷ്ണയുടെ വിഷയത്തിൽ നേരത്തെ ഉന്നയിച്ച വാദം ഉയർത്തേണ്ട ആവശ്യം ബി ജെ പിക്കുണ്ടായില്ല. വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ പൊതുജനം ബി ജെ പിയുടെ ഇരട്ടത്താപ്പിനെ ശക്തമായി പരിഹസിച്ച് രംഗത്തെത്തി. സംസ്കാരം എന്നത് ആർക്ക്, എപ്പോൾ, എങ്ങനെ ബാധകമാകുന്നു എന്ന ചോദ്യമുയർന്നു. സ്ത്രീകളുടെ ശരീരവും സ്വാതന്ത്ര്യവും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം അതേസമയം സ്വന്തം നേതാക്കളുടെ കുടുംബങ്ങൾക്ക് ഇളവ് നൽകുകയാണ്. ശോഭാ സുരേന്ദ്രന്റെയും ബി ജെ പിയുടെയും നിലപാടുകൾ വെറും രാഷ്ട്രീയ ആയുധമാണെന്ന് ഇപ്പോൾ തെളിയിക്കുകയാണ്. ശ്വേതാ മേനോന്റെ സിനിമയ്ക്കെതിരെ ഉയർന്ന പ്രതിഷേധവും ദിയാ കൃഷ്ണയോട് കാണിച്ച വിട്ടുവീഴ്ചയും ഇരട്ടത്താപ്പിന്റെ തെളിവാണ്.